ഞങ്ങളുടെ മുമ്പിൽ ഈ അന്തരീക്ഷത്തിലുള്ള പരാതികളും അന്തരീക്ഷത്തിലുള്ള ആരോപണങ്ങളേ ഉള്ളൂ. Rahul Mamkoottathil തെറ്റ് ചെയ്ത് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഇതിനേക്കാൾ വലിയ മാതൃകാപരമായി എന്തെല്ലാം നടപടിയെടുക്കാൻ പറ്റുമോ അത് എടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല.
ശരി, ഇനിയിപ്പോ Congress ഇന് ബോധ്യപ്പെടാൻ ഇനി എന്തു വേണം എന്നുള്ളതാണ് ഇതിനോടകം ഇരകളായ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നിരവധി കുറ്റകൃത്യങ്ങൾ, പ്രിഡേറ്ററി ബിഹേവിയർ ഈ വിഷയത്തിലുണ്ട്. ഇപ്പോൾ മുൻപ് ഇപ്പോൾ നിങ്ങളുടെ തന്നെ രണ്ട് എം എൽ എമാർ കേസെടുക്കപ്പെട്ടിട്ടുള്ള ആളുകളായിട്ടുണ്ട്, ഇടതുപക്ഷത്തെ ഒരു എം എൽ എ ഉണ്ട്. അപ്പോൾ ഇവരൊന്നും എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലല്ലോ എന്ന് ചോദിച്ചാൽ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു എം എൽ എ ആയി അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനായി ജനങ്ങളോട് ഇടപെടാൻ ഫിറ്റായ ഒരാളാണോ എന്ന് സംശയം തോന്നിക്കുന്ന തരത്തിലുള്ള നിരവധി വെളിപ്പെടുത്തലുകൾ, ഒരു വെളിപ്പെടുത്തലല്ല, അതിങ്ങനെ സീരീസായി വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗുരുതര സ്വഭാവമുള്ള കാര്യങ്ങളാണ് വെളിപ്പെടുന്നത്. അതിന്റെ ടെക്സ്റ്റുകൾ, ഓഡിയോ ഒക്കെ പൊതുസമൂഹത്തിലുണ്ട്, പബ്ലിക് ഡൊമൈനിലുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കെ ഇനിയുള്ള കാലം ഒരാൾ എം എൽ എ ആയി പൊതുസേവകനായി ആ മണ്ഡലത്തിൽ എങ്ങനെ നിൽക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. Congress ഇന് രാഷ്ട്രീയമായി കൂടി അഭിസംബോധന ചെയ്യേണ്ട പ്രശ്നമാണ് ഒന്നാമത്തേത്. രണ്ട്, പാർട്ടിക്കകത്ത് എത്ര പരാതി ഉയർന്നു. ഇന്ന് ഞാൻ എറണാകുളത്തെ യൂത്ത് Congress ഉകാർ പറഞ്ഞ കാര്യം, അവർ പറഞ്ഞതിന് തെളിവുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. പാർട്ടിക്കകത്ത് എത്രയോ പരാതികളുണ്ട്, Congress പ്രവർത്തകരുടേതായിട്ടും നേതാക്കളുടേതായിട്ടും ഒക്കെ. അപ്പോൾ ഈ വിഷയത്തിൽ ഖണ്ഡിതമായ നിലപാട് സ്വീകരിച്ച് കൃത്യമായ നടപടി എടുക്കുക എന്നുള്ളതല്ലാതെ Congress ഇനെ സംബന്ധിച്ച് കരണീയമായ കാര്യമുണ്ടോ? ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എം എൽ എ സ്ഥാനം ഒഴിയണം എന്ന ഒരു നിലപാടിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ? കാരണം മുമ്പ് അങ്ങനെയല്ലേ, മുമ്പ് ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനുള്ള ഒരു തലവും ഈ വിഷയത്തിൽ ഇല്ലാതായിരിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ടാകും പാർട്ടി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നോക്കൂ അഭിലാഷ്, ഈ കാര്യത്തിൽ ഞങ്ങൾ ഞാൻ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു. ഒരു പരാ ആരോപണമുണ്ടായി. ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ ഉള്ള അറിവേ ഞങ്ങൾക്കുള്ളൂ. പിന്നെ അരുൺകുമാറിന് പ്രത്യേകമായി ആരെങ്കിലും പ്രത്യേകമായി എന്തെങ്കിലും സ്വന്തമായി കയറ്റി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, തെളിവ് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ മുമ്പിൽ ഈ അന്തരീക്ഷത്തിലുള്ള പരാതികളും അന്തരീക്ഷത്തിലുള്ള ആരോപണങ്ങളേ ഉള്ളൂ. അത് സംബന്ധിച്ച് അന്വേഷണങ്ങൾ ഞങ്ങൾക്ക് ഏത് തരത്തിലും, ഇപ്പം അരുൺകുമാർ പറഞ്ഞല്ലോ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും.
അപ്പൊ യുവനടി പറഞ്ഞത് വായുവിൽ പോയോ?
അരുൺകുമാറെ അരുൺകുമാർ കെ കെ അരുൺകുമാറെ അരുൺകുമാറിൻ്റെ ജീവിതത്തിൽ ഏ അല്ല അരുൺകുമാറിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കിട്ടാവുന്ന എല്ലാ അധികാര കേന്ദ്രവും വെച്ച് അന്വേഷിച്ചോളൂ. ഞങ്ങൾക്കതിലൊന്നും ഞങ്ങളതിന് തടസ്സമല്ല. ഒരു ആരോപണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അന്വേഷിക്കാം.
അല്ല, പ്രതിപക്ഷ നേതാവ് പിതാവിനെ പോലെ ഞാൻ അത് കേട്ട് നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞത് നുണയാണോ?
ഏത് ക്രൈംബ്രാഞ്ചിനെ കൊണ്ടോ അത് സി ബി ഐനെ കുറിച്ചോ ആരെ കൊണ്ട് വേണം അന്വേഷിച്ചോളൂ. ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അരുൺകുമാർ അരുൺകുമാറെ
അത് പറ. അല്ല, നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കള്ളമാണോ?
ശരി,
അപ്പോ ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നടപടി സ്വീകരിച്ചു, എന്നോട് പരാതി പറഞ്ഞു എന്ന് പറഞ്ഞത് കള്ളമാണോ?
ഞാനൊരു കാര്യം പറയട്ടെ. അരുൺകുമാറിന് കേക്ക് ഞാൻ ഞാനൊരു കാര്യം
ശരി, അല്ല പറയട്ടെ, ശ്രീ നിയാസ് പറയട്ടെ.
അരുൺകുമാറെ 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 ഞാൻ അങ്ങ് പറയുമ്പോൾ മിണ്ടാതിരുന്നത് അങ്ങ് പറഞ്ഞതെല്ലാം ശരിയാണെന്നുള്ളത് കൊണ്ടല്ല. രാഷ്ട്രീയ സദാചാര ബാധ്യത പോലെ തന്നെ ജനാധിപത്യത്തിൽ ഒരു ഒരു ചർച്ചയിൽ ഒരു സാമാന്യ മര്യാദ പാലിക്കണമെന്ന് നിഷ്കർഷതയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇടപെടാതിരുന്നത്. ദയവായി താങ്കൾക്ക് ഈ താങ്കൾക്ക് ഇതിലൊക്കെ വലിയ ഒരു ലോട്ടറി പോലെ കിട്ട താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടാവും. താങ്കൾ ആലോചിക്കേണ്ടത്, ഞാൻ താങ്കളോട് പറയുന്നത്, താങ്കൾക്ക് താങ്കളുടെ ഭരണം ആണുള്ളത്. താങ്കൾക്ക് ഏത് രീതിയിലുള്ള അന്വേഷണവും നടത്താം. അദ്ദേഹത്തിന് തൂക്കിക്കൊല്ലണമെങ്കിൽ, താങ്കൾ പറഞ്ഞ ജീവനിതല്ല, ഇത് തൂക്കിക്കൊല്ലണമെങ്കിൽ തൂക്കിക്കൊല്ലുന്നതിനും നിയമപരമായി പറ്റുമെങ്കിൽ അതിന് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒരു ആരോപണം വന്നപ്പോൾ ആ ആരോപണത്തെ ന്യായീകരിക്കാൻ ഞങ്ങൾ ഒരു കാലത്തും നിന്നിട്ടില്ല. ആ ആരോപണത്തിൽ എത്രമാത്രം നിജസ്ഥിതി ഉണ്ട് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ ഇതിലപ്പുറത്തെ നടപടിയിലേക്ക് പോകും. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിന് പകരം താങ്കൾ പറഞ്ഞത് അദ്ദേഹം K P C C, താങ്കൾക്ക് ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് എന്തറിയാം അരുൺകുമാർ? ഞങ്ങളുടെ പാർട്ടിയിൽ ഞാൻ K P C C executive മെമ്പറായി പത്തൊമ്പത് വർഷം ഇരുന്ന ആളാണ്. ഇപ്പോൾ ഞാൻ ഏഴ് അഞ്ച് വർഷമായി കെ പി സി ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ യൂത്ത് Congress പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള പ്രക്ഷോഭ സംഘടനകളുടെ പ്രസിഡന്റുമാർ എക്സിക്യൂട്ടീവിലേക്ക് എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെയും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വിളിക്കും. ഇതല്ലാതെ അരുൺകുമാറെ തൻ്റെ ഇടമുണ്ടെങ്കിൽ, അരുൺകുമാർ നേരത്തെ പറഞ്ഞു കെ അദ്ദേഹം എക്സിക്യൂട്ടീവ് അംഗമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്, അതുപോലെ K P C C executive മെമ്പറാണ്. താങ്കളത് തെളിയിക്കുകയാണെങ്കിൽ താങ്കൾ പറയുന്ന പണി ഞാൻ ചെയ്യും. ഇല്ല എങ്കിൽ താങ്കൾ ഈ ഫ്ലോറിൽ നിന്ന് മാപ്പ് പറയാൻ തയ്യാറാണ്.
ഞാൻ അഭിലാഷിന്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്.
വെറുതെ ഫ്ലോറിൽ ഒരു അവസരം കിട്ടിയെന്ന് വിചാരിച്ച് എന്തെങ്കിലും വിളിച്ച് പറയുന്ന എന്ത് കേക്ക് എന്തെങ്കിലും എന്തെങ്കിലും വിളിച്ച് പറയലല്ല.
ശ്രീ ശ്രീ രാഹുലിന്റെ തന്നെ അക്കൗണ്ട് നോക്കി ഞാൻ അയച്ചിട്ടുണ്ട്.
എനിക്ക് എനിക്കറിയാം K P C C X ഒരു മിനിറ്റ് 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 ഞാൻ പറയാം, K P C എക്സിക്യൂട്ടീവിൽ ex officio അംഗമാണ്.
ഞാൻ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. Being a member of Kerala Pradesh Congress Committee.
അത് കേക്ക് അല്ല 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 അത് അത് എന്തുകൊണ്ടാണ് അത് എന്തുകൊണ്ടാണ് അങ്ങ് അറിയില്ലെങ്കിൽ ഞാൻ താങ്കൾക്ക് ഞങ്ങളുടെ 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 തെരഞ്ഞെടുപ്പ് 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 പെരുമാറ്റച്ചട്ടവും അതുപോലെ ഞങ്ങളുടെ പാർട്ടിയുടെ ഭരണഘടന അങ്ങേക്ക് തരാം.
കെ പി സി സി അംഗമായിരിക്കുമല്ലോ, കാരണം യൂത്ത് Congress പ്രസിഡന്റ് അല്ലേ?
താങ്കളുടെ ഭരണഘടനയെക്കുറിച്ച് ഞാൻ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. താങ്കൾ ദയവായി ഞങ്ങളുടെ ഭരണഘടനയെങ്കിലും ഞങ്ങളുടെ ഭരണഘടന ഞങ്ങൾക്ക് അംഗീകരിക്കാവുന്ന കാര്യമായി താങ്കൾ ബോധിപ്പിക്കണം. എന്തെങ്കിലും അരുൺകുമാർ എന്തെങ്കിലും വായ തന്നത് കോതക്ക് പാട്ടാണെന്ന് താങ്കൾക്ക് ഭൂഷണമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി അദ്ദേഹം അങ്ങനെ എല്ലാം ഞങ്ങൾക്ക് ബോധ്യ ബോധ്യമുണ്ട്. താങ്കൾ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തോ തെരഞ്ഞെടുത്തോ എന്ന് താങ്കൾ തെളിയിക്കുകയാണെങ്കിൽ താങ്കൾ പറയുന്ന പണി ഞാൻ എടുക്കാം. അല്ലാതെ താങ്കൾ ദയവായ അക്കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യരുത്. താങ്കളെപ്പോലെ ഒരു ഒരു ബഹുമാന്യതയുള്ള വ്യക്തി എന്ന് ഞാൻ വിചാരിച്ചിരുന്ന വ്യക്തി ഇതുപോലെ നുടുനായങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകരുത്.
ശരി, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം.
ഞങ്ങൾക്ക് അഭിലാഷോട് എനിക്ക് പറയാനുള്ളത്, അഭിലാഷേ, ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒന്നും ഒളിക്കാനില്ല.
ആ
ഞാൻ ഒന്നും ഒളിക്കാനില്ല എന്ന് മാത്രമല്ല, ഞങ്ങളിവിടെ പറയുന്നത്, ഇവിടെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങ് എന്തെല്ലാം സങ്കടകരമായി സി പി എം പ്രതിനിധി പറഞ്ഞപ്പോൾ താങ്കൾ കേട്ടിരുന്നു. അതിലെന്തായിരുന്നു പറഞ്ഞത്? ഇവിടുത്തെ ഒരു സ്ത്രീയുടെ മാനം, ആ സ്ത്രീയുടെ എ എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും ഒരു വനിതയാണ്, അവരും ഒരു സ്ത്രീയാണ്, അവർക്ക് മാനത്തിന് വിലയില്ലേ? ഇവിടെ ഇവിടെ സി പി എമ്മിൻ്റെ പി ശശി മാനഭംഗപ്പെടുത്തിയ പീഡിപ്പിച്ച ഡിവൈഎഫ്ഐക്കാരി, അതും ഒരു സ്ത്രീയാണ്, അവർക്ക് വിലയില്ലേ? ഈ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, ഇവിടെ രണ്ട് തവണ എം എൽ എ ആയി നിങ്ങൾ പാർലമെന്റിലേക്ക് മത്സരിച്ച മുകേഷ്, ആ മുകേഷിനെ കുറിച്ച് എഫ് I R ഇട്ടില്ലേ? ആരാ ഇട്ടത്? ഞങ്ങളുടെ പോലീസാണോ? നിങ്ങളുടെ പോലീസല്ലേ എഫ് I R ഇട്ടത്? അദ്ദേഹത്തെ പേരിൽ അറസ്റ്റ് ചെയ്തില്ലേ? ഞങ്ങളുടെ പോലീസാണോ? നിങ്ങളുടെ പോലീസല്ലേ അറസ്റ്റ് ചെയ്തത്? അപ്പോൾ ആ അത്തരത്തിലുള്ള ആൾ ആ ആരോപണങ്ങൾ പോലും അത് വരെ ഞങ്ങൾ ഒരു നാല് പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കപ്പെടുന്ന കാര്യങ്ങൾ അതങ്ങ് മുഖവിലെടുത്ത് തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് മറുപടി പറയേണ്ടി വരും. നിങ്ങളുടെ പാർട്ടിയുടെ പാർട്ടിയുടെ നിരവധി നേതാക്കന്മാർ, ഞങ്ങൾ ഒരിക്കലും നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞ പാർട്ടി പോലീസും പാർട്ടി ജഡ്ജും അല്ല. ഞങ്ങൾക്ക് നിയമാനുസൃതമായി ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞ ഭരണ സംവിധാനത്തിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ.
ശരി
ആ വിശ്വസിക്കുന്നതിനനുസരിച്ച് പോകാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ എനിക്ക് അരുൺകുമാറോട് പറയാനുണ്ട്. അരുൺകുമാറെ, നിങ്ങൾക്ക് എടുക്കുന്ന നിലപാടുകൾ ഞാൻ തൊൻ്റെ അടുത്തോട് പറയാലോ. ഈ പി ശശി മുതൽ പി കെ ശശി മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ദിവ്യയുടെ കേസ് വരെ നിങ്ങളെടുത്ത നിലപാടെന്താ? നിങ്ങൾ ഇരക്കൊപ്പമായിരുന്നു? നിങ്ങൾ നിങ്ങൾ ആർക്കൊപ്പമായിരുന്നു? നിങ്ങൾ നിങ്ങൾ കാലാകാലങ്ങളിലായി നിങ്ങൾ പീഡിപ്പിക്കുന്ന ആൾക്കാരെ കൂടെ അവിടെ വക്കാലത്തുമായി മുന്നോട്ട് പോയതില്ലേ?
ഒന്നുമില്ല, മാതൃകാപരമായിട്ടുള്ള നടപടിയെടുത്ത് മുന്നോട്ട് പോയി.
ഞങ്ങൾ ഏതെങ്കിലും നേതാവ് വക്കാലത്തായി നിങ്ങൾ മുന്നോട്ട് പോയോ? ഞങ്ങൾ മുന്നോട്ട് പോയോ? ഞങ്ങൾ പോയില്ല. ഏ അരുൺകുമാറല്ല, നൂറ് അരുൺകുമാർ എന്ന് പറഞ്ഞാലും ഞങ്ങൾക്കൊരു നിലപാടുണ്ട് അരുൺകുമാറെ.
ശരി
അത് ഈ പാർട്ടിയിലെ സാധാരണക്കാരായ സ്ത്രീകൾക്ക് അവർക്ക് മാനത്തിന് വിലയുണ്ട് എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. ഏതെങ്കിലും ഒരു നേതാ ആള്, ഏതെങ്കിലും ഒരു പ്രവർത്തകൻ, നാളെ ഞാൻ തന്നെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഈ പാർട്ടിക്ക് പുറത്താണ് ഞാൻ.
ശരി
അത് പൂർണ്ണ ബോധ്യമുണ്ടാകുന്ന ഒരു പാർട്ടിയായി അത് നിലനിർത്തിയെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.
ശരി
എനിക്ക് പുറപ്പുറത്ത് കയറി പറയാൻ പറ്റും അഭിലാഷേ, ഞങ്ങൾ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊന്നും ഒളിക്കാനില്ല, ആരെയും സംരക്ഷിക്കാനില്ല. ബി ജെ പിക്കാർ ഇപ്പോൾ നേരത്തെ നവ്യ പറഞ്ഞല്ലോ, വലിയ വർത്താനം പറഞ്ഞല്ലോ. നവ്യ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പ്രാതിനിധ്യ പ്രതിനിധാനം ചെയ്യുന്ന ഗുസ്തി താരങ്ങൾ പറഞ്ഞ പരാതിയാണ്. നിങ്ങളുടെ ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന നിങ്ങളുടെ എം പി ഇന്നും അദ്ദേഹത്തിന് സ്ഥാനചലനമുണ്ടായോ? അദ്ദേഹം ഇരിക്കുന്ന കസേരയ്ക്ക് ഒരു ഇളക്കമുണ്ടായോ? അങ്ങനെ സംരക്ഷിച്ചല്ലോ. അവരും സ്ത്രീകൾ തന്നെയാണ്. അവർ അവരും സ്ത്രീകൾക്ക് കിട്ടുന്ന എല്ലാ പരീക്ഷയും അവർക്കും കിട്ടണം.
ശരി
കൊടുത്തില്ലല്ലോ, നിങ്ങൾ ചെയ്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഒന്നുണ്ടായപ്പോഴേക്ക് അങ്ങ് അങ്ങ് പാലക്കാട് അങ്ങ് അടിച്ച് പിടിക്കാമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ വീണ്ടും പറയാം, ഇവിടെ Rahul Mamkoottathil തെറ്റ് ചെയ്ത് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഇതിനേക്കാൾ വലിയ മാതൃകാപരമായി എന്തെല്ലാം നടപടിയെടുക്കാൻ പറ്റുമോ അത് എടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല.
ശരി ഇതിപ്പോ Congress ഇന് ബോധ്യപ്പെടാൻ ഇനി എന്തു വേണം എന്നുള്ളതാണ്. ഇതിനോടകം ഇരകളായ പെൺകുട്ടികളുടെ ചാറ്റുകൾ, ഓഡിയോ മെസ്സേജുകൾ, ഫോൺ കോളുകൾ എല്ലാം വരുന്നുണ്ട്.
പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് പറയാനുള്ള അവകാശമില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ.
Congress ഇനെ ബോധ്യപ്പെടുത്താൻ ഇനി ഭൂമിയിൽ ആർക്ക് പറ്റും? സംശയമാണ്. നമുക്ക് നോക്കാം Congress ഇന് ബോധ്യപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം.